അച്ഛൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം മിഷൻ സ്ഥലങ്ങളിലായിരുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങൾ.
വൈദികനാകാൻ ചേർന്നപ്പോൾ വളരെയധികം പോരായ്മകളുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ കൈയിൻ്റെ അസുഖം മാറിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ചെറിയ വിക്കലുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ഗുരുഅച്ഛന്മാരും എൻ്റെ സഹപ്രവർത്തകരും ആരും തന്നെ വിക്കലുള്ളതിൻ്റെ പേരിൽ വൈദികനാകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് മാറും, അത് മാറും എന്ന് പറഞ്ഞ് എന്നെ എന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ ചാവറയച്ചൻ്റെ ഭക്തി എന്നിലുണ്ടായിരുന്നതുകൊണ്ട് വൈദികനാകുന്ന സമയം വന്നപ്പോൾ ചാവറയച്ചനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ വിക്കൽ പരിപൂർണമായിട്ട് മാറ്റിത്തരണം, എനിക്ക് കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാൻ ശക്തി തരണം, എൻ്റെ നാവിൻ്റെ കുരുക്കൾ അഴിച്ചു തരണം. അപ്പോൾ അത് അത്ഭുതകരമായിട്ട് ചാവറയച്ചൻ എൻ്റെ നാവിൻ്റെ വിക്കൽ എന്ന് പറയുന്ന വൈകല്യം മാറ്റി തന്നു. ഇപ്പം എനിക്ക് വിക്കലുണ്ടോ? അപ്പം ഞാൻ ഇതുപോലെ സംസാരിക്കുന്നു. അധ്യാപകനായിരുന്നു വളരെയധികം കൊല്ലങ്ങൾ. ഹയർ സെക്കൻഡറി ഹിന്ദി അധ്യാപകനായിട്ട് റിട്ടയർ ചെയ്തു. ഞാൻ വളരെയധികം ധ്യാനിപ്പിക്കാൻ പോകുന്ന അച്ഛനാണ്. വടക്കേ ഇന്ത്യയിൽ ഹിന്ദിയിൽ ധ്യാനിപ്പിക്കുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം 3 ഭാഷയും എനിക്ക് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ കഴിഞ്ഞ നൊയമ്പ് കാലത്ത് ഞാൻ അരുണാചൽ പ്രദേശിൽ ധ്യാനിപ്പിക്കാൻ പോയിരിക്കുകയായിരുന്നു. ധ്യാനിപ്പിക്കുക എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന സംഭവമാണ്. വചനം പഠിക്കാൻ സാധിക്കുന്നു. വചനം വിശകലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ പ്രത്യേകമായിട്ട് ലഭിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ധ്യാനിപ്പിക്കാനായിട്ട് എനിക്കൊരിക്കലും ഒരു കുറവില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് പാട്ടുപാടുന്ന ഒരു സ്വഭാവം കൂടി, ഒരു കഴിവും കൂടി കർത്താവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ധ്യാന സമയത്തെ ജനങ്ങൾക്ക്, ദൈവജനത്തിന് ഇഷ്ടപ്പെട്ടതാക്കി തീർക്കുവാൻ ആ സമയത്ത് കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ എന്നെ ശക്തനാക്കും. അതാണ് എൻ്റെ വലിയ അനുഭവം. ഞാൻ വടക്കേ ഇന്ത്യയിൽ അച്ഛനാവൻ ചേർന്നിട്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത് റാഞ്ചിയിലാണ്. എന്നെ സഭ ഞങ്ങൾ ഒരുമിച്ച് റാഞ്ചിയിൽ പഠിക്കാൻ വിട്ടു. പിന്നെ എൻ്റെ ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ എല്ലാം മധ്യപ്രദേശിലെ സാഗറിലാണ് പഠിച്ചത്. ഭോപ്പാൽ പ്രോവിൻസിൽപ്പെട്ട ഏരിയയാണ് സാഗർ. പക്ഷെ ഞാൻ 90-ൽ വൈദികനായ വർഷം എനിക്ക് വചനം പ്രഘോഷിക്കുവാൻ താല്പര്യമുള്ളതിൻ്റെ പേരിൽ, പരിശുദ്ധ കുർബാന പൊതുവായിട്ട് അർപ്പിക്കുവാൻ താല്പര്യമുള്ളതിൻ്റെ പേരിൽ അവിടെ നിന്ന് പ്രോവിൻസ് മാറി തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിൽ ഞാൻ ചേർന്നു. കാരണം അവിടെ നമുക്ക് വചനം പ്രഘോഷിക്കുവാനും പരിശുദ്ധ കുർബാന ചൊല്ലാനൊക്കെ അവസരങ്ങൾ കുറവാണ്. കാരണം ദൈവജനം കുറവാണ്.
ഒരു അധ്യാപകനായിരുന്ന സമയത്ത് അച്ഛന് ധാരാളം ശിഷ്യബന്ധങ്ങളുണ്ട്.
അവരിൽ നല്ലൊരു ശതമാനം കുട്ടികളെ ദൈവവിളിയിലേക്ക് ആനയിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ നിന്ന് വളരെയധികം പേര് വൈദികരായിട്ടുണ്ട്, വളരെയധികം പേര് സിസ്റ്റേഴ്സായിട്ടുണ്ട്. എല്ലാവരെയും CMI സഭയിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. കർത്താവിൻ്റെ അൾത്താരയിൽ ബലിയർപ്പിക്കുന്ന വൈദികനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ. എങ്കിലും ഞങ്ങളുടെ സഭയിൽ വളരെയധികം പേരുണ്ട് ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളും. അതിൽ ഏറ്റവും വലിയ സന്തോഷം, ഇപ്പം ഞാൻ താമസിക്കുന്നത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമത്തിലാണ്. അവിടെ എൻ്റെ കൂടെ ഒരു വൈദികനുണ്ട്, ആൻഡോ ഇമ്മട്ടി എന്ന് പറയുന്നത്. അദ്ദേഹം അവിടെ MSW പഠിക്കുന്ന കോളേജിൽ. അദ്ദേഹം എൻ്റെ 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള സംഗതിയാണ്. ദൈവത്തിൻ്റെ കൃപ കിട്ടുന്നു.
ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ജീവകാരുണ്യ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും. അച്ഛൻ ഇതിലെല്ലാം സജീവമാണ്.
എൻ്റെ പൗരോഹിത്യ ജീവിതവും അജപാലന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് ഞാൻ എന്നും താല്പര്യം എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബാലപാഠങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നാണ്. പിന്നെ കർത്താവ് എനിക്കതൊരു ടാലൻറ്റ്, ഒരു താലന്ത് എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ, സങ്കടങ്ങൾ കാണുമ്പോൾ സഹായിക്കാനായിട്ട്. അപ്പം ഞാൻ വൈദിക ജീവിതത്തോടൊപ്പം അധ്യാപകനാണ്. അധ്യാപക വൈദിക ജീവിതത്തോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ലാത്തൂർ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഞങ്ങളുടെ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയുടെ നേതൃത്വത്തിൽ പോയ സന്നദ്ധ സംഘടനയിലെ അംഗമായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം ഞങ്ങളവിടെ സേവനം ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഒറീസയിൽ വലിയ സൈക്ലോൺ ഉണ്ടായത്. അപ്പോഴും പോയ സന്നദ്ധ സംഘടനയിൽ ഞാനും ഒരംഗമായിരുന്നു. 2 മാസത്തോളം ഞങ്ങളവിടെ വളരെയധികം സേവനം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ തന്നെ ആശ്രമങ്ങളിൽ പ്രായമായ അച്ഛന്മാരുണ്ട്, രോഗികളായിട്ടുള്ള ഞങ്ങളുടെ സഭാംഗങ്ങളുണ്ട്. അവർക്കൊക്കെ എന്ത് സേവനം ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനെപ്പോഴും തയ്യാറാണ്. ഞങ്ങളുടെ ഉള്ളിൽ അങ്ങനെ വളരെയധികം തയ്യാറായിട്ടുള്ളവരാണ് മിക്കവരും, എല്ലാവരും തന്നെ എന്ന് പറയാം. എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഇതിനോട് കൂടെ തന്നെ ഞാൻ അനാഥാലയങ്ങളിൽ, പ്രധാനമായിട്ട് Pope Paul Mercy Home Athani, അവിടെ ഞാൻ സേവനം ചെയ്യാൻ പോവാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇരിങ്ങാലക്കുട താമസിച്ചുകൊണ്ട് മലബാർ മിഷണറി ബ്രദേഴ്സ് MMB ബ്രദേഴ്സിൻ്റെ ഒരു പ്രൊവിഡൻസ് ഹോമുണ്ട്, അപ്പാപ്പന്മാരുടെ ആലയമെന്ന് പറയും. അവിടെയും ഞാൻ പോകുന്നുണ്ട്. എന്താ ഞാൻ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ ബാക്കി എനിക്ക് മടിയില്ല. ഷേവ് ചെയ്ത് കൊടുക്കും, കുളിപ്പിച്ച് കൊടുക്കും, വസ്ത്രങ്ങൾ അലക്കി കൊടുക്കും, അവർ റൂമുകൾ വൃത്തിയാക്കി കൊടുക്കും, ടോയ്ലറ്റ് കഴുകി കൊടുക്കും. അവർക്കൊരു സഹായം, അവരെന്നും ചെയ്യുന്ന ഈ മഹാ സേവനത്തിന് ഒരു ചെറിയ ഒരു വിശ്രമം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.